വണ്ടിപ്പെരിയാറിൽ പ്രവർത്തിക്കുന്ന ഏകൽ വിദ്യാലയത്തിന്റെ നേതൃത്വത്തിൽ ഇരുപത്തിനാലാമത് വിനായക ചതുർത്ഥി ആഘോഷങ്ങളുടെ ഭാഗമായി പുണ്യനദിയായ പെരിയാർ നദിയിൽ വണ്ടിപ്പെരിയാറിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള വിനായക ശിലകൾ നിമജ്ജനം ചെയ്തു. കഴിഞ്ഞ ഒൻപത് ദിവസമായി നടന്നുവന്ന പ്രത്യേക പൂജകൾക്ക് ശേഷമാണ് വിഗ്രഹങ്ങൾ നിമജ്ജനം ചെയ്തത്. വണ്ടിപ്പെരിയാർ ഏകൽ വിദ്യാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ ഇരുപത്തിനാല് വർഷക്കാലമായി നടത്തിവരുന്ന വിനായക ശക്തി ആഘോഷങ്ങളുടെ ഭാഗമായാണ് ഇത്തവണയും പരിപാടി സംഘടിപ്പിച്ചത്. കഴിഞ്ഞ ഒൻപത് ദിവസമായി വണ്ടിപ്പെരിയാറിന്റെ വിവിധ പ്രദേശത്ത് വിനായക ശിലകൾ സ്ഥാപിക്കുകയും പ്രത്യേക പൂജകൾ നടന്നുവരികയും ചെയ്തിരുന്നു. വണ്ടിപ്പെരിയാർ ടൗണിൽ സ്ഥാപിച്ച വിനായക ശിലയിൽ മഞ്ചുമല മാരിയമ്മൻ കോവിൽ മേൽശാന്തി ബാലു മണിയൻ സ്വാമികളുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് പൂജകൾ നടന്നത്. കൊക്കക്കാട്, വള്ളക്കടവ്, കറുപ്പുപാലം, ഡൈമുക്ക്, ഗവി തുടങ്ങിയ പ്രദേശങ്ങളിൽ സ്ഥാപിച്ച പതിനഞ്ചോളം വിനായക വിഗ്രഹങ്ങൾ കക്കിക്കവലയിൽ എത്തിച്ച അവിടെ നിന്നും ഘോഷയാത്രയായി വണ്ടിപ്പെരിയാർ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. തുടർന്ന് ക്ഷേത്രം മേൽശാന്തി ജയശങ്കർ പി നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ പ്രത്യേക പൂജകളും വഴിപാടുകളും നടന്നു. ഇതിനുശേഷമാണ് പെരിയാർ നദിയിൽ ശിലകൾ നിമജ്ജനം ചെയ്തത്. ദേശത്തെ ദുരിതങ്ങൾ മാറാനും വിഘ്നങ്ങൾ തീരാനും ഹൈന്ദവ ആചാരപ്രകാരമുള്ള വിശ്വാസമാണ് വിനായക ശിലകൾ ചതുർത്ഥി ആഘോഷങ്ങളുടെ ഭാഗമായി നദികളിൽ നിമജ്ജനം ചെയ്യുന്നത്. തുടർന്ന് ക്ഷേത്രത്തിൽ അന്നദാനവും നടന്നു. ഏകൽ വിദ്യാലയ കമ്മിറ്റി ഭാരവാഹികളായ എ കെ ജി മുരുകൻ, ശിവ വണ്ടിപ്പെരിയാർ, ശരവണൻ എം രാമു തുടങ്ങിയവർ നേതൃത്വം നൽകി.